അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്ന ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ആദ്യം നമുക്കതിനകത്തേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ ഒരു പാനിനകത്ത് അല്പം വെളിച്ചെണ്ണ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 2 സവാള, മീഡിയം സൈസിലുള്ള 2 സവാള നീളത്തിൽ കട്ട് ചെയ്തെടുത്തതാണ്, ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞത്, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, അല്പം മല്ലിയില, അല്പം കറിവേപ്പില എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അടുത്തതായി നമുക്കിതിനകത്തേക്ക് ചെറിയൊരു കഷ്ണം കാബേജ് കട്ട് ചെയ്തത്, ഒരു ക്യാരറ്റ് എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായി എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് അതും കൂടി ഇതിനകത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് അല്പം കുരുമുളക് പൊടി, അല്പം ചിക്കൻ മസാല എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. 20 മിനിറ്റോളം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് തൊലി കളഞ്ഞ് ഉടച്ചെടുത്തതാണ്. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അടുത്തതായി നമുക്ക് വേണ്ടത് 3 മുട്ടയാണ്. മുട്ട പുഴുങ്ങി തൊലി കളഞ്ഞെടുത്ത ശേഷം ഞാൻ ഈ ഒരു സൈസിലായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് നമുക്കെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനൊരു ബൗളിനകത്തേക്ക് 1/4 ടീസ്പൂൺ ഈസ്റ്റ്, അര ടീസ്പൂൺ പഞ്ചസാര, അര ഗ്ലാസ് ഇളം ചൂടുവെള്ളം എന്നിവ ചേർത്ത് കൊടുത്ത് നന്നായി ഇത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 10 മിനിറ്റ് സമയത്തേക്ക് നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. 10 മിനിറ്റിന് ശേഷം ഞാനൊരു പാത്രത്തിനകത്തേക്ക് 300 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ, പിന്നെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈസ്റ്റ് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മിക്സും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള പച്ചവെള്ളം ഒഴിച്ചു കൊടുത്ത് ചപ്പാത്തി മാവിന് കുഴച്ചെടുക്കുന്ന രൂപത്തിൽ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് അരമണിക്കൂർ സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അരമണിക്കൂറിന് ശേഷം നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം ചെറിയ ബോൾസാക്കി എടുക്കാം. ഇനി നമുക്ക് ഒരെണ്ണം എടുത്ത് ഒരു പ്ലേറ്റിനകത്ത് വെച്ച് ഇതാ കൈ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിൽ നിന്നും അല്പം എടുത്ത് ഇതിൻ്റെ മുകളിലായി വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലായി അല്പം കുരുമുളക് പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അല്പം സോസും കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഫില്ലിംഗ് ഒട്ടും പുറത്ത് കാണാത്ത രൂപത്തിൽ വേണം നമ്മളത് മടക്കിയെടുക്കാൻ. മടക്കിയെടുത്ത ശേഷം കൈ വെച്ച് പതിയെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഞാനെല്ലാം അതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പ്ലേറ്റിനകത്തേക്ക് നമ്മൾ മാറ്റുന്ന സമയത്ത് പ്ലേറ്റിനകത്ത് അല്പം എണ്ണ തടവിയതിന് ശേഷം വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതിനകത്ത് ഒട്ടിപ്പിടിക്കും. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിം വെച്ചാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരു വശം ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇരുവശങ്ങളും ഫ്രൈ ആയ ശേഷം നമുക്ക് ഫ്രൈ പാനിൽ നിന്ന് മാറ്റാം.
എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.